Praise the Lord. 103-ാം സങ്കീർത്തനം 3-ാം വാക്യം. യഹോവ നിന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും യഹോവ സൗഖ്യമാക്കുന്നു. അവൻ നമ്മുടെ ജീവനെ നാശത്തിൽ നിന്ന് വീണ്ടെടുക്കുന്നു, ദയയും കരുണയും നമ്മെ അണിയിക്കുന്നു. ഇത്ര മഹാനായ, ഇത്ര സ്നേഹദാതാവായ ഒരു ദൈവത്തെ തിരിച്ചറിയുവാൻ, രുചിച്ചറിയുവാൻ നമുക്ക് ലഭിച്ച കൃപ എത്രയോ അഗാധം. പ്രിയമുള്ളവരെ, സ്നേഹച്ചരടുകളാൽ നമ്മെ ചേർത്തിണക്കി എന്നുവെച്ചാൽ അതിക്രമങ്ങളിലും പാപങ്ങളിലും തെറ്റിയൊഴിഞ്ഞു നടന്നതായ നമ്മെ ക്രിസ്തുവേശുവിൻ്റെ സ്നേഹത്താൽ, യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ നമ്മെ വീണ്ടെടുത്ത് മക്കളും അവകാശികളുമാക്കി തീർത്ത മഹാസ്നേഹം. ആ ദൈവം ഇന്ന് രാവിലെ സമയം നമ്മോട് സംസാരിക്കുക, ഞാൻ നിന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. കാൽവരി ക്രൂശിന്മേൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ക്രൂശീകരിക്കപ്പെടുമ്പോൾ തൻ്റെ ക്രൂശുമരണത്തിൽ കൂടെ നമ്മുടെ അതിക്രമങ്ങളൊക്കെയും അവൻ ചുമന്നുകൊണ്ട്, അകൃത്യങ്ങളൊക്കെയും മോചിച്ചുകൊണ്ട് തൻ്റെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യം തന്നു. സമാധാനത്തിനായുള്ള ശിക്ഷ അവൻ സ്വയം ഏറ്റെടുത്തു. അങ്ങനെയാണ് നമുക്ക് സൗഖ്യം ലഭിച്ചിരിക്കുന്നത്. വിശ്വാസത്താൽ ഏത് രോഗക്കിടക്കയിൽ കിടക്കുന്നവരെയും വിശ്വാസത്താൽ നാം ക്രിസ്തുയേശുവിൽ വിശ്വസിച്ചുകൊണ്ട് ഈ ദൈവവചനത്തെ നമ്മുടെ നാവിൽ നുരുവിടുന്നുവെങ്കിൽ നിശ്ചയമായും സർവശക്തനായവനിൽ നിന്ന് പൂർണ്ണമായൊരു വിടുതൽ നമ്മുടെ രോഗത്തിൻ്റെ അനുഭവത്തിൽ ലഭിപ്പാൻ ഇടയായിത്തീരും. ഇന്ന് രാവിലെ സമയം ദൈവം പറയുന്നു, പരിശുദ്ധാത്മാവ് ഇപ്രകാരം സംസാരിക്കുന്നു, അവൻ നമ്മുടെ അതിക്രമങ്ങളെ ചുമന്നും അകൃത്യങ്ങളെ പോക്കിയും ഇരിക്കുന്നു എന്നും. മാത്രമല്ല, നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവൻ സ്വയം ഏറ്റെടുത്തു. അവൻ്റെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യം വന്നുമിരിക്കുന്നു. ഇന്നും ഏത് പ്രതികൂല അത്യാസന്ന നിലയിലാണ് നിങ്ങൾ കിടക്കുന്നത്, ഈ ദൈവവചന ഭാഗം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ കർത്താവിനെ അംഗീകരിക്കുകയും ഈ യേശുവിൻ്റെ ഈ മഹാകൃപ, മഹാദയ എന്നിലേക്കൊന്ന് ചൊരിയണമേ എന്ന് പ്രാർത്ഥിച്ചാൽ നിശ്ചയം നിങ്ങളുടെ രോഗങ്ങൾ സൗഖ്യമാകും, അതിക്രമങ്ങൾ മോചിക്കപ്പെടും, പാപങ്ങളെ കർത്താവ് ക്ഷമിച്ചു തരും. കർത്താവിനോട് കൂടെ ചേർത്ത് നിർത്തുവാൻ അവൻ നമ്മെ ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെടും. കർത്താവിനായി ജീവിപ്പാൻ നാം തുനിഞ്ഞാൽ ആ കർത്താവിൻ്റെ വരവും കാഹളത്തെങ്കിൽ നമ്മുടെ പേർ വിളിക്കപ്പെടും. ആ ദിവസം നമുക്കും ക്രിസ്തുവിനോടുകൂടെ ചേരുവാൻ കഴിയും. പ്രിയമുള്ളവരെ, എത്ര മഹാഭാഗ്യം! മറ്റൊരു ദൈവത്തിനും തരാൻ കഴിയാത്ത, മറ്റൊരു സാഹചര്യങ്ങൾക്ക് തരാൻ കഴിയാത്ത, ധനത്തിനോ മാനത്തിനോ ശക്തികൾക്കോ മനുഷ്യർക്കോ മറ്റ് യാതൊന്നിനും യാതൊന്നിനും നമ്മുടെ ജീവിതത്തിൽ തരാൻ കഴിയാത്ത മഹാസൗഭാഗ്യങ്ങളല്ലേ ഈ ദൈവം നമുക്ക് നൽകി തന്നിരിക്കുന്നത്. അതിക്രമങ്ങളെ മോചിക്കുവാൻ ആർക്ക് കഴിയും? പാപങ്ങളെ ക്ഷമിക്കുവാൻ ആർക്ക് കഴിയും? ഈ ഏകസത്യ ദൈവമായ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെയല്ലാതെ നമ്മുടെ പാപങ്ങൾ മോചിക്കപ്പെടുന്നില്ല, നമ്മുടെ അകൃത്യങ്ങൾ ക്ഷമിക്കപ്പെടുന്നില്ല. മാത്രമല്ല, നമ്മുടെ സമാധാനം നമുക്ക് നൽകി കിട്ടുവാൻ ലോകത്തിൽ എന്തെല്ലാം ഉണ്ടെങ്കിലും സമാധാനം നഷ്ടപ്പെട്ടു പോയ ഒരു ജീവിതാനുഭവമല്ലേ ഇന്ന് കാണുവാൻ കഴിയുന്നത്? യേശുവിൻ്റെ ആത്മാവ് ഇന്ന് പറയുന്നു, സമാധാനം നഷ്ടപ്പെട്ടു പോയെങ്കിൽ നിങ്ങളുടെ സമാധാനത്തിനായി ഞാൻ ക്രൂശിന്മേൽ കയറി. സ്വന്തമായി ഞാൻ നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ ശിക്ഷയെ ഞാൻ എൻ്റെ സ്വന്തം ശരീരത്തിൽ വഹിച്ചു. എൻ്റെ അതേ കൈകളാൽ പണികളാൽ ഞാൻ നിങ്ങളെ വീണ്ടെടുത്തു. എന്നേക്കുമുള്ള സൗഖ്യം, എന്നേക്കുമുള്ള വിടുതൽ ഞാൻ നിങ്ങൾക്ക് നൽകി തന്നിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ കർത്താവിൽ വിശ്വസിക്കാമോ? ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി നമ്മൾ ഒരുക്കപ്പെടുന്നുവെങ്കിൽ നിശ്ചയമായും കർത്താവ് വരും. ഇതാ അവൻ വാതിക്കൽ വരുന്നു, അവൻ്റെ ശബ്ദം കേൾക്കുന്നു. ലോകസംഭവങ്ങൾ മുഴുവൻ നമ്മെ അത് വിളിച്ചു പറയുമ്പോൾ ദൈവസന്നിധിയിലേക്ക് നാം അടുത്തു വരുന്നുവെങ്കിൽ നിശ്ചയം ക്രിസ്തുവിൽ നിന്ന് പ്രാപിക്കേണ്ട സകല അനുഗ്രഹങ്ങളും അവൻ നമുക്ക് തരികയും നമുക്ക് പ്രാപിപ്പാൻ കഴിയുകയും ചെയ്യും. അവൻ ദയയും കരുണയും നമ്മെ അണിയിക്കുന്ന ദൈവമാണ്. നിന്റെ ആയുഷ്കാലമൊക്കെയും നന്മയും കരുണയും നിന്നെ തുടരുമാറാക്കുവാൻ സഹായിക്കുന്ന ദൈവമാണ്. ആ ദൈവത്തിൽ ആശ്രയിക്കുക, അവൻ നമ്മെ ശക്തീകരിക്കും. ആമേൻ.